1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം. വീരന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകുന്നു, ഇടറിയവരോ ബലം ധരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ആ വാക്യം വായിക്കാം. 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം. വീരന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകുന്നു, ഇടറിയവരോ ബലം ധരിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു ദൈവവചന ഭാഗമാണ് ഇത്. ഹന്ന ദൈവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പറയുന്ന ഒരു വാചകമാണ് നാം ഇവിടെ വായിച്ചത്. ഹന്ന ദൈവസന്നിധിയിൽ വന്നിട്ട് അവൾ പറയുകയാണ്, വീരന്മാരുടെ വില്ലൊടിഞ്ഞു പോകുമ്പോൾ ഇടറിയവരെ ബലം ധരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. വീരന്മാർ എന്ന് പറഞ്ഞാൽ കരുത്തുണ്ടെന്നും ശക്തിയുണ്ടെന്നും സ്വാധീനമുണ്ടെന്നും ബലമുണ്ടെന്നും മനുഷ്യർ പറയുന്നവരെ വീരൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആമേൻ. ഇടറിയവരോ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ഷീണിച്ചു പോയവർ, ഗതിയില്ലാതെ പോയവർ, ജീവിതത്തിൽ എവിടെയൊക്കെയോ പരാജയങ്ങൾ സംഭവിച്ചു പോയവർ, അവഗണിക്കപ്പെട്ടു പോയവർ, തള്ളപ്പെട്ടു പോയവർ, അവരെ ആമേൻ നോക്കിക്കൊണ്ടാണ് ഇടറിയവർ എന്ന വാക്ക് ആമേൻ ഇവിടെ ആമേൻ പറയുന്നത്. ആമേൻ ഹന്ന വിളിച്ചു പറയുകയാ, കരുത്തുണ്ടെന്നും ശക്തിയുണ്ടെന്നും ബലമുണ്ടെന്നും പറയുന്നവരുടെ വില്ല് ഒടിഞ്ഞു പോകുമ്പോ ആമേൻ അവഗണിക്കപ്പെട്ട, തള്ളപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട, ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്ത ബലഹീനരായി പോയവരുടെ ആമേൻ ആമേൻ ബലഹീനരായി പോയവരെ ബലം ധരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഹന്ന ഇവിടെ വിളിച്ചു പറയുക. ഹന്ന എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയാനായിട്ട് കാരണം? ആമേൻ നമ്മൾ 1-ാം അധ്യായം മുതൽ ഹന്നായുടെ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ വേഗത്തിൽ ചില കാര്യങ്ങൾ ഇന്ന് പകൽ ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾക്കറിയാം, എൽക്കാന എന്ന് പറയുന്ന ഒരു പുരുഷൻ, അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ടായിരുന്നു, ഹന്ന എന്നും പെനിന എന്നും 2 പേർ. നമ്മളവിടെ വ്യക്തമായി വായിക്കുന്നുണ്ട്, പെനിനയ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നായിക്കോ മക്കളില്ലായിരുന്നു. പക്ഷേ ആമേൻ മക്കളില്ലാതിരുന്ന ഹന്ന ആമേൻ ദൈവാലയത്തിലേക്ക് പോകുമ്പോഴൊക്കെയും അവളുടെ വീട്ടിലുള്ളവളുടെ പ്രതിയോഗിയായ പെനിന അവളെ വല്ലാതെ മുഷിപ്പിച്ചിരുന്നതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആമേൻ പെനിന എന്ന് പറയുന്നവൾ കൂടെ പാർക്കുന്നവള്, ആമേൻ ധൈര്യപ്പെടുത്തേണ്ടുന്നവൾ, ആശ്വാസം നൽകേണ്ടുന്നവള്, ആമേൻ അവളെ ആമേൻ ധൈര്യപ്പെടുത്തേണ്ടുന്നവള്, ആമേൻ സാരമില്ല ഹന്നായെ, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും എന്ന് പറയേണ്ടുന്നവള്. പക്ഷെ ദൈവാലയത്തിലേക്ക് പോകുമ്പോഴൊക്കെ പെനിനെ അവളെ വല്ലാതെ മുഷിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ ആമേൻ അത് നിമിത്തം അവൾ വല്ലാതെ കരഞ്ഞുവെന്നും പട്ടിണി കിടുന്നുവെന്നും നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. ആമേൻ ആമേൻ പെനിനയുടെ വാക്കുകൾ ഹന്നായെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. നമ്മളവിടെ ആമേൻ 5-ാം വാക്യത്തിൽ വായിക്കുന്നു, എന്നാൽ യഹോവ ആമേൻ ഹന്നായുടെ അവളുടെ ഗർഭം അടച്ചിരുന്നു. എന്നാൽ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു എന്ന് നാം വായിക്കുന്നു. ആമേൻ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം, അവളെ വേദനപ്പെടുത്താൻ തക്കവണ്ണം അവളെ സങ്കടപ്പെടുത്തത്തക്കവണ്ണം അവൾ വല്ലാതെ അവളെ മുഷിപ്പിച്ചിരുന്നു എന്ന് നമ്മളെ വേദഭാഗത്ത് വായിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കുകയാ, അവൻ ഒരുപക്ഷേ അവൻ അവൾക്ക് മക്കളില്ലാതിരുന്നതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് പ്രതിയോഗിയുടെ വാക്കുകളാകാം, പ്രതിയോഗിയുടെ പ്രവർത്തികളാകാം, അവളോടുള്ള അവളുടെ മനോഭാവമാകാം. അവൻ ദൈവാലയത്തിലേക്ക് പോകുമ്പോഴൊക്കെ അവൻ പെനിനെ അങ്ങനെ ചെയ്തിരുന്നുവെന്ന് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. എന്തായിരിക്കാം പെനിന പറഞ്ഞത്? ഞാൻ എന്റെ ഭാവനയിൽ ഇങ്ങനെ അങ്ങ് കാണുകയാ. ഒരുപക്ഷെ ദൈവാലയത്തിലേക്ക് പോകുമ്പോഴൊക്കെ പെനിന പറഞ്ഞു കാണോ, നീ എത്ര നാളുകൊണ്ട് പ്രാർത്ഥിക്കുകയാ, എത്രയോ കാലം കൊണ്ട് നീ പ്രാർത്ഥിക്കുകയാ, എത്രയോ നാളുകൊണ്ട് നീ ഉപവസിക്കുകയാ, എത്രയോ നാളുകൊണ്ട് നീ യാഗമർപ്പിക്കുകയാ, എന്നിട്ടും എന്തേ നിന്റെ ജീവിതത്തിനകത്തൊരു ദൈവപ്രവൃത്തി ഇല്ലാത്തത്? ദൈവം നിന്നെ കണ്ടിട്ടില്ല, ദൈവത്തിന്റെ ദൃഷ്ടി നിന്റെ മേൽ വന്നിട്ടില്ല, ദൈവത്തിന് നിന്നോട് സ്നേഹമില്ല. ആമ ഇനി നീ പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇനി നീ പട്ടിണി കിടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇനി നീ സങ്കടപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവൻ കുറെ നാളായില്ലേ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, എത്ര നാളുകൊണ്ട് പ്രാർത്ഥിക്കുകയാ, എന്നിട്ടും എന്തേ മറുപടി ലഭിക്കാത്തത്? ഇനി ഒരു മറുപടിയില്ല. കാരണം നിന്റെ പ്രായമൊക്കെ കഴിഞ്ഞുപോയേ, അതിനുള്ള സാധ്യതകളൊക്കെ നിന്നു. അവൻ എന്തൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് പറയുന്നത്, അവളെ മുഷിപ്പിച്ചത് കൊണ്ട് അവൾ കരഞ്ഞു, അവൾ പട്ടിണി കിടന്നു എന്ന് നമ്മളെ വേദഭാഗത്ത് വായിക്കുന്നുണ്ട്. അവൾ വല്ലാതെ മുറിവേറ്റ ഒരു സ്ത്രീയായിരുന്നു ഹന്ന എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആമേൻ, അവളുടെ ജീവിതത്തിന്റെ ശൂന്യതയോ പ്രതിയോഗിയുടെ മുഷിപ്പോ ഒന്നും അവളെ ദൈവത്തിൽ അകറ്റിയില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വാക്കുകളും പ്രവർത്തികളും നിമിത്തം നമ്മുടെ ആത്മീയ അനുഭവങ്ങളും ദൈവത്തോടുള്ള ബന്ധങ്ങളും പലപ്പോഴും ആമേൻ അറ്റുപോകുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ വിഘ്നം വരുന്ന ഒരു ആമേൻ അവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. പക്ഷെ ഇവിടെ ഹന്നായുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ അവളുടെ ജീവിതത്തിലെ ശൂന്യതയോ ആമേൻ അവൾ പ്രാർത്ഥിച്ചിട്ട് മറുപടി ആമേൻ ലഭിക്കാൻ കഴിയാതെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ കഴിയാതെ, ഇപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല അല്ലെങ്കിൽ ലഭിച്ചില്ല എന്നുള്ളതോ ഒന്നും അവളെ ദൈവത്തിൽ അകറ്റിയില്ല, അവളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സം വന്നില്ല, അവളെ ദൈവത്തിൽ അകറ്റിയില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആമേൻ നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങൾക്കും മറുപടി ലഭിച്ചത് കൊണ്ടല്ല നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്. ഒരുപാട് വിഷയങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഇന്നും മറുപടി ലഭിക്കാൻ കഴിയാതെ ഇന്നും നമ്മൾ ഒരു ശൂന്യമായ അനുഭവത്തിൽ, ഒരു മരുഭൂമിയുടെ അനുഭവത്തിൽ, ഒരു ഒറ്റപ്പെട്ട അനുഭവത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ കൂടെ നിർത്തേണ്ടവർ, ചേർത്ത് പിടിക്കേണ്ടവർ, നമുക്ക് ആശ്വാസമായി തീരേണ്ടവർ, നമ്മെ ധൈര്യപ്പെടുത്തേണ്ടവരൊക്കെ ഒരുപക്ഷെ നമ്മുടെ ശൂന്യതകളുടെ നടുവിൽ ആമേൻ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാകാം. ഇനി നിനക്കൊരു വിടുതലില്ലെന്നോ, ഇനി നിനക്കൊരു ഉദ്ധാരണമില്ലെന്നോ, ഇനി നിന്റെ ജീവിതത്തിനകത്തൊരു ദൈവപ്രവൃത്തിയില്ലെന്നോ, ആമേൻ നിന്റെ തലമുറ ഇനി മടങ്ങി വരത്തില്ലെന്നോ, സാമ്പത്തിക വിഷയങ്ങൾക്കകത്ത് ഇനിയൊരു ആമേൻ ആമേൻ ഉദ്ധാരണമില്ലെന്നോ, അതിനകത്തൊരു നീക്കുപോക്കില്ലെന്നുമൊക്കെ ആമേൻ പലരും നമ്മളോട് പറഞ്ഞേക്കാം. ലോകപ്രകാരമുള്ള പലവിധ പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടാകാം. ആമേൻ. ഒരുപക്ഷെ സാമ്പത്തികമായ മേഖലകളാകാം, അല്ലെങ്കിൽ തലമുറയോടുള്ള ബന്ധത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വ്യഥകളാകാം. ആമേൻ. ഒരുപക്ഷെ നമ്മൾ നാളുകളായി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും രോഗത്തിൽ നിന്നുള്ള സൗഖ്യമാകാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതേപടി നിൽക്കുമ്പോൾ നമ്മൾക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിനോ ദൈവത്തോടുള്ള ബന്ധത്തിനോ ഒരു വിഘ്നവും വരാൻ പാടില്ല. അതാണ് ഹന്ന നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. Praise the Lord. Hannah പറയുന്നു, വീരന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകുമ്പോ ആമേ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരെ ബലം ധരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഹന്ന വിളിച്ചു പറയുക. അപ്പോസ്തല പൗലോസ് പറയുന്നില്ലേ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ ആർക്കാ കഴിയുക? കഷ്ടതയ്ക്കാകട്ടെ, സങ്കടത്തിനാകട്ടെ, ആപത്തിനാകട്ടെ, വാളിനാകട്ടെ, ഇപ്പോഴുള്ളതിനാകട്ടെ, വരുവാനുള്ളതിനാകട്ടെ, ഉയർച്ചയ്ക്കാകട്ടെ, താഴ്ചയ്ക്കാകട്ടെ, ഒന്നിനും എന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ കഴിയത്തില്ല. കാരണം ഇതൊന്നും കൊണ്ടല്ല ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത്, ക്രിസ്തു എന്റെ വീണ്ടെടുപ്പുകാരനായതുകൊണ്ട്. ഇന്ന് നമുക്ക് പറയാനായിട്ട് കഴിയണോ, ജീവിതത്തിൽ പ്രാർത്ഥിച്ചതുപോലെ എല്ലാം നടന്നില്ലെങ്കിലോ, ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നില്ലെങ്കിലോ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിപ്പോയെങ്കിലോ, നാളുകളായി പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് ഇനിയും മറുപടി വൈകി നിൽക്കുന്നുവെന്ന് തോന്നിയാലോ, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ അതൊന്നും ബാധിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവരെയാണ് ദൈവം ബലം ധരിപ്പിക്കുന്നത്. അത് ഹന്ന നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ ഹന്നായുടെ ജീവിതത്തിലോട് ചേർന്ന് വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്, അവളുടെ ഭർത്താവായ എൽക്കാന അവളുടെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, ഹന്നെ, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ പട്ടിണി കിടക്കുന്നത്? ഞാൻ നിനക്ക് 10 പുത്രന്മാരെക്കാൾ നന്നല്ലയോ എന്ന് പറയുക. മാനുഷികമായ ആശ്വാസം, ആമേൻ, അവൾ ആശ്വാസം കൈക്കൊണ്ടിരിക്കാൻ തയ്യാറായില്ല. അവളുടെ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക് അവൾ ഓടാനായിട്ട് തയ്യാറായി. അവൾ ഇരിക്കുന്ന ഇടത്തുനിന്ന് എഴുന്നേൽക്കാൻ തയ്യാറായി. മറുപടി ലഭിക്കുവോളോ അവൾ ദൈവസന്നിധാനം ചെന്ന് ആമേൻ അവൾ ദൈവസന്നിധിയിൽ മുട്ടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്താണ് ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന പാഠമെന്നറിയാമോ? ഒരുപക്ഷെ മനുഷ്യരൊക്കെ നമ്മളോട് പറയോ, ആമേൻ, നീ ആമേൻ ഇനി ഇതുകൊണ്ടൊക്കെ അങ്ങ് ആശ്വസിക്ക, ഇതുകൊണ്ടൊക്കെ നീ അങ്ങ് ധൈര്യപ്പെട്, ഇത്രയൊക്കെ നിനക്കില്ലേ, അതുകൊണ്ട് നീ അങ്ങ് ആശ്വസിക്കുന്നൊക്കെ ഒരുപക്ഷെ മനുഷ്യർ നമ്മളോട് പറഞ്ഞാലോ, ആമേൻ, നമ്മൾ ദൈവസന്നിധാനത്തിലേക്ക് അടുത്തു ചെന്ന് ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ദൈവത്തോട് നമ്മുടെ സങ്കടം പങ്കുവെക്കാൻ തയ്യാറായാൽ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. പ്രവചന പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ ദർശനത്തിന് അവിടുന്ന് അവധി വെച്ചിരിക്കുന്ന ദൈവമാ, അവിടുന്ന് സമാപ്തിയിലേക്ക് അത് കൊണ്ടുവരുന്ന ദൈവമാ. അത് വൈകുന്നുവെന്ന് നമുക്കാ തോന്നുന്നത്, ദൈവം തക്ക സമയമാക്കുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കുന്ന ദൈവമാ. സകല മനുഷ്യരും കാണുമാറ് നമ്മ ഉയർത്തിയെടുക്കുന്ന ദൈവമാണ്. അത് ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, അവൾ ദൈവാലയത്തിലേക്ക് പോയി. അവൾ ദൈവസ്ഥലിൽ ചെന്നിട്ട് അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വാചകമുണ്ട്. അതിന് 11, 12 വാക്യം. അവൾ ദൈവത്തോട് പറയുക, അവൾ യഹോവയോട് പ്രാർത്ഥിച്ചു.
അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു. അവൾ വളരെ കരഞ്ഞു. എന്നിട്ട് അവൾ യഹോവയുടെ സന്നിധിയിൽ ഒരു നേർച്ച നേർന്നു. എന്നിട്ട് അവൾ ആ ദൈവത്തോട് പറയുക, സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നീ ഒന്ന് നോക്കണോ. എന്നിട്ട് പറയുന്നു, അടിയനെ നീ ഓർക്കണോ, അടിയനെ നീ മറക്കരുത്. അവൾ പറയുക, കർത്താവേ, ആമേൻ, എന്റെ സങ്കടം ഒന്ന് നോക്കണോ. ആമേൻ, ആ സങ്കടത്തിന്റെ ആഴം അവളുടെ ഭർത്താവിനെ അറിയുന്നതിനേക്കാൾ, തന്നോടൊപ്പം പാർക്കുന്ന ആമേൻ പെനിന്നയ്ക്ക് അറിയാവുന്നതിനേക്കാൾ, ലോകത്തിൽ ആർക്കും അറിയാവുന്നതിനേക്കാൾ എന്റെ സങ്കടം എന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന എന്റെ ഹൃദയത്തിന്റെ നൊമ്പരം ഉള്ളതുപോലെ അറിയുന്ന ദൈവമേ, അങ്ങതൊന്ന് കാണണോ. ആമേൻ. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, യഹോവയായ ദൈവം മോശയോട് പറയുമ്പോ, മോശയോട് പറയുക, എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരെ നിലവിളി ഞാൻ കേട്ടു കേട്ടു, അവരെ സങ്കടങ്ങളെ ഞാൻ അറിഞ്ഞുമിരിക്കുന്നു. ലോകത്തിൽ ആർക്കും നമ്മുടെ സങ്കടം കാണാൻ കഴിയാതിരിക്കുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന്, ആമേൻ, നമ്മുടെ ഉൾത്തടത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ദീർഘനിശ്വാസങ്ങളെ അറിയുന്ന ദൈവം, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ആവലാതികളെ, നമ്മുടെ നൊമ്പരങ്ങളെ ആമേൻ അറിയുന്ന ദൈവം. നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീഴുമ്പോഴോ അതിന്റെ കാരണം എന്തെന്ന് ആമേൻ നന്നായി അറിയുന്ന ദൈവം. ആ ദൈവത്തിന്റെ അടുക്കല നമ്മൾ വരുന്നത്. ഹന്ന വിളിച്ചു പറയുക, കർത്താവേ, നീ അതൊന്ന് കാണണോ, എന്നെ ഒന്ന് ഓർക്കണോ, എന്നെ മറന്നു പോകല്ലേ കർത്താവേ എന്ന് അവൾ ദൈവത്തോട് പറയുക. അവളുടെ വ്യസനത്തിന്റെ ആഴം അവിടെ കാണുന്നത്, അവളുടെ വേദനയുടെ ആഴം അവളുടെ വാക്കുകളിലൂടെ പ്രകടമാക്കുന്നത്. എന്നിട്ട് അവൾ ദൈവത്തിൽ തന്റെ ഹൃദയം പകരുകയാ. ആമേൻ. ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുന്നത് എന്താണെന്നറിയാമോ? ആമേൻ, ജീവിതത്തിലുള്ള പരിഹരിക്കാൻ നമുക്ക് കഴിയാത്ത ഏത് പ്രശ്നവുമാകട്ടെ, ഏത് വിഷയവുമാകട്ടെ, ഉത്തരം നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്ത ഏത് വിഷയവുമാകട്ടെ, നമ്മുടെ മുൻപിൽ പർവ്വത സമം പോലെ നിൽക്കുന്ന വിഷയങ്ങളാകട്ടെ, മാറിപ്പോകത്തില്ല നമ്മുടെ ബുദ്ധിയോ സമൂഹവും ചുറ്റുമുള്ളവരോട് നമ്മൾ പറയുന്ന വിഷയവുമായിക്കൊള്ളട്ടെ, പക്ഷെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിയുന്ന ദൈവത്തിന്റെ അടുക്കലേക്ക് വന്നിട്ട് ആ ദൈവമുഖത്തേക്ക് നോക്കി നമ്മുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് പകർന്ന് ആ ദൈവത്തോടെ നമ്മുടെ സങ്കടമൊന്ന് ഏറ്റുപറഞ്ഞ് നമ്മുടെ വേദനയെ ദൈവത്തിൽ നിന്ന് ഇറക്കി വെച്ച് ആ ദൈവസന്നിധിയിൽ നമ്മുടെ ആവലാതി ഒന്ന് പറയുമ്പോ നമ്മെ കാണുന്ന ഒരു ദൈവം, നമ്മുടെ ഹൃദയത്തിന്റെ വേദനയുടെ ആഴമുള്ളതുപോലെ ഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും സേവിക്കുന്നത്. ആമേൻ. ഹന്ന പറയുന്ന, ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം, ജീവിതത്തിലെ ശൂന്യതകളുടെ നടുവിൽ അവൾ ആമേൻ മനുഷ്യനോടല്ല അവളുടെ സങ്കടം പങ്കുവെച്ചത്, മനുഷ്യനോടല്ല അവളുടെ വേദന പങ്കുവെച്ചത്, അവൾ ദൈവമുഖത്തേക്ക്. കാരണം അവൾക്കറിയാം, എന്നെ നന്നായി അറിയുന്നവൻ, എന്റെ സങ്കടം അറിയുന്നവൻ, എന്റെ വേദനയുടെ ആഴമറിയുന്നവൻ എന്റെ ദൈവമാണ് എന്ന ഉത്തമമായ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, എന്റെ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയുന്നവൻ എന്റെ ദൈവമാണെന്നുള്ള ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. ആമേൻ. നമ്മളവിടെ പഠിക്കുന്ന ഒരു പാഠമുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ശക്തമായ ആവശ്യബോധത്തിൽ നിന്ന് കരുത്തുറ്റ പ്രാർത്ഥന ഉണ്ടാകുന്നത്. നമ്മുടെ ഉള്ളത്തിൽ നിന്ന് കരുത്തുറ്റ പ്രാർത്ഥന ഉണ്ടാകണം. ദൈവസന്നിധിയിൽ എടുത്തു വരുമ്പോ ആമേൻ ദൈവമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. എന്റെ പ്രശ്നത്തിന് പരിഹാരം തരാൻ എന്റെ ദൈവം മതിയായവനാണെന്ന് നമ്മൾ വിശ്വസിക്കണം. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലെന്നും നമ്മൾക്ക് വിശ്വസിക്കാനായിട്ട് കഴിയണം. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ നമ്മളോട് പറയുന്ന ഒരു ദൂതതാണ്. നമ്മുടെ സകല പ്രശ്നങ്ങൾക്കോ പരിഹാരം തരാൻ കഴിയുന്ന, നമ്മുടെ സകല പ്രശ്നങ്ങൾക്കോ പരിഹാരം തരാൻ കഴിയുന്ന ഒരുവന്റെ അടുക്കലാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാ, അവിടുന്ന് നമ്മുടെ സങ്കടം കാണുന്ന ദൈവമാ, അവിടുന്ന് നമ്മളെ മറന്നു പോകാത്ത ദൈവമാ, അവിടുന്ന് നമ്മളെ ഓർക്കുന്ന ദൈവമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. വീണ്ടും നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. അവള് ദൈവസന്നിധിയിൽ ഹൃദയം ഇങ്ങനെ പകർന്നപ്പോ അവളുടെ അവൻ വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. അവൻ പുരോഹിതനായ ഏലിക്ക് അവളെ കണ്ടപ്പോൾ തോന്നിപ്പോയി അവൾ മദ്യപിച്ചിട്ട് വന്നിരിക്കുകയാണെന്ന്. ഞാനിങ്ങനെ ചിന്തിക്കുകയാ, ഒരുപക്ഷെ ദീർഘനാളുകൾ കൊണ്ട് പട്ടിണി കിടന്ന് കരഞ്ഞ് അവളൊരു വല്ലാത്ത പരുവത്തിലായിട്ടുണ്ടാകുക. അവളുടെ ശരീരവും മനസ്സും ഒരുപോലെ ക്ഷീണിച്ചത് നിമിത്തം അവൾ വല്ലാതെ ക്ഷീണിതയായി പോയിട്ടുണ്ടാകാം. അപ്പോൾ അവളെ കണ്ടപ്പോൾ പുരോഹിതന് തോന്നിപ്പോയി അവൾ മദ്യപിച്ചിട്ട് വന്നിരിക്കും, വീഞ്ഞു കുടിച്ചിട്ട് വന്നിരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് അവന് തോന്നിപ്പോയി കാണാം. അവൻ പറയുന്നുണ്ട്, അവളെ പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അവൾ പറയുന്ന ഒരു കാര്യമുണ്ട് പുരോഹിതനോട്, അയ്യോ യജമാനനെ, അങ്ങനെയല്ല, ഞാൻ എന്റെ ഹൃദയം ദൈവസന്നിധി പകരുകയത്രേ ചെയ്തത്. എന്താ പ്രാർത്ഥന എന്ന് വെച്ചാൽ അറിയാമോ? നമ്മുടെ വാക്കുകളും വാചകങ്ങളോ നമ്മൾക്കറിയാവുന്ന വേദഭാഗങ്ങളോ ദൈവത്തോട് പറയുന്നതല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം ദൈവസന്നിധി പകരുന്നത്. എന്റെ ഹൃദയത്തിന്റെ ഭാരം ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ പങ്കുവെക്കുന്നതിനെയാണ് പകരുക എന്ന് പറയുന്നത്. ഞാൻ എന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയത്രേ ചെയ്തത്. അവ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെക്കുന്നത് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹൃദയം ദൈവസന്നിധി പകരാൻ നമുക്ക് കഴിയട്ടെ. പ്രാർത്ഥിക്കാൻ നാം ദൈവസന്നിധി മുട്ടുമടക്കുമ്പോ ആമേൻ നമ്മൾക്കറിയണോ, എന്റെ ഹൃദയവും ദൈവത്തിന്റെ ഹൃദയവുമായിട്ട് ചേർന്ന് വരുന്ന ഒരു സംഭാഷണം. എന്റെ എല്ലാ അവസ്ഥകളും എന്റെ എല്ലാ സാഹചര്യങ്ങളും ആമേൻ ഞാൻ പറയുന്നതിന് മുൻപേ അറിയുന്നവന്റെ അടുക്കലാണ് ഞാൻ വന്നത്. എന്റെ സങ്കടത്തിന്റെ ആഴവും എന്റെ വേദനയുടെ ആഴവും എന്റെ ഒറ്റപ്പെടലിന്റെ ആഴവും ആമേൻ എന്നെ മുഷിപ്പിക്കുന്ന എന്റെ പ്രതിയോഗിയുടെ മുഷിപ്പിന്റെ വാക്കുകളോ നല്ലതുപോലൊരു കേട്ട ദൈവത്തിന്റെ അടുക്കല ഞാൻ വന്നു നിൽക്കുന്നത്. ദൈവമേ, ആ ദൈവത്തിന്റെ അടുക്കൽ വരുമ്പോ ആ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് എന്നുള്ള ബോധ്യം ഹന്നായിക്കുണ്ടായിരുന്നു. രണ്ടാമത് പുരോഹിതൻ അവളെ വല്ലാതെ പരിഹസിക്കുമ്പോഴും അവൻ ഒരു വാക്കും പുരോഹിതനോട് മറുത്ത് എതിർത്ത് കോപത്തോടെ സംസാരിക്കാതെ ആമേൻ പുരോഹിതന്റെ വാക്കുകളുടെ നടുവിൽ അവൾ പറയുക, എന്റെ മുൻപിൽ നിൽക്കുന്നവൻ ഒരു പുരോഹിതനാണെന്നോ അവൻ യഹോവയാൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണെന്നോ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഹന്ന പറയുക, യജമാനനെ യജമാനനെ എന്നാ വിളിക്കുന്നത്. എന്താ അതിനർത്ഥമെന്നറിയാമോ? ഒരാത്മീയന്റെ ലക്ഷണമാണ് അവൻ മാധുര്യമുള്ള വാക്കുകൾ എന്ന് പറയുന്നത്. ആമേൻ വളരെ വിനയത്തോടെ താഴ്മയോടെ സംസാരിക്കുക എന്നുള്ളത്. ആമേൻ പെനിനയുടെ മുഷിപ്പിന്റെ ആമേൻ പെനിനയുടെ മുഷിപ്പിന്റെ മുൻപിലോ അവൾ ഒരു വാക്കും പെനിനയോട് തിരിച്ചു പറഞ്ഞതായിട്ട് നമ്മൾ ആ വേദഭാഗത്ത് കാണുന്നില്ല. ഇവിടെ അവൻ പുരോഹിതനായ ഏലി ആമേൻ അവളെ പരിഹസിക്കുമ്പോഴോ ഒരു വാക്കും അവൾ തിരിച്ചു പറയുന്നില്ല. അവൾ പറയാ, യജമാനനെ യജമാനന് പുരോഹിതനാണ് ആമേൻ എന്ന തിരിച്ചറിവ് അവൾക്കുണ്ടായിരുന്നു. നമ്മുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷ്മതയുള്ളതോ മാധുര്യമുള്ളതുമായിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആരെയാ ദൈവം ബലം ധരിപ്പിക്കുന്നതെന്നറിയാമോ? സൗമ്യതയുള്ളവരെ, വിനയമുള്ളവരെ, താഴ്മയുള്ളവരെ, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അവൻ കഴിയുന്നവരെയാണ് ദൈവം ബലം ധരിപ്പിക്കുന്നത്. അതാ ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം. അവൻ അവളെ ദൈവസന്നിധിയിൽ നേർച്ച നേർന്ന് അവൾ പറയുന്നത് എന്തറിയാമോ? എനിക്ക് ഒറ്റ പുരുഷ സന്താനത്തെ തന്നാ മതി, ഒറ്റ ഒരു പുരുഷ സന്താനത്തെ നീ എനിക്ക് തന്നാ മതി. എന്താ അതിനർത്ഥം എന്നറിയാമോ? ആമേൻ, എന്റെ നിന്ദ മാറാൻ, എന്റെ ലജ്ജ മാറാൻ, സമൂഹത്തിലുള്ള എന്റെ അപമാനം മാറാൻ, ഞാൻ തലകുനിഞ്ഞ് നിൽക്കുന്ന ഈ വിഷയം അവൻ എന്റെ മുൻപിൽ നിന്ന് മാറാൻ, എല്ലാവരുടെയും മുൻപിൽ ഒന്ന് തല ഉയർത്തി നടക്കാൻ ആമേൻ എനിക്ക് ഒറ്റ ഒരു കുഞ്ഞിനെ തന്നാ മതി എന്നവൾ പറയുന്നത്. ആമേൻ. പക്ഷെ ദൈവം അവൾക്ക് നൽകിയത് ഒരു കുഞ്ഞിനെ അല്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 5 മക്കളെ കൂടെ ദൈവം അവൾക്ക് നൽകുകയാ. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ ആമേൻ കഴിയുന്നൊരു ദൈവം. നാം പ്രാർത്ഥിക്കുന്നതിലും നാം അപേക്ഷിക്കുന്നതിലും അപ്പുറം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിന്റെ അടുക്കല നമ്മൾ വന്നു നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആമേൻ. അവൾ പറയുക, നമ്മൾ ചിലപ്പം ദൈവത്തോട് പറയും, കർത്താവേ ആമേൻ എന്നെ നിന്ദ മാറാൻ നീ എന്നെ ഓർക്കണം, എനിക്ക് അത്യാവശ്യത്തിന് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വക നീ ഒന്ന് തുറന്നു തന്നാ മതി, എന്റെ കടം മാറാനുള്ള ചെറിയൊരു വഴി നീ ഒന്ന് തുറന്നു തന്നാ മതി, എന്റെ കുടുംബത്തിന്റെ അവസ്ഥകളൊന്ന് മാറാനുള്ള ഒരു ചെറിയ വാതിൽ മതി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ദൈവം നമ്മളോട് പറയുന്നു, നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി അവ ചെയ്യുവാൻ കഴിയുന്ന ഒരുവന്റെ അടുക്കല നമ്മൾ വന്നു നിൽക്കുന്നത്. നിരാശപ്പെട്ടു പോകരുത്, ആമേൻ, ഭാരപ്പെട്ടു പോകരുത്. ദൈവം നമ്മളോട് പറയുന്നു, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? ദൈവസ്ത്രീ നേർച്ച നേരുക മാത്രമല്ല, തനിക്ക് ലഭിച്ച പുരുഷ സന്താനത്തെ മറ്റു മക്കളൊക്കെ ജനിക്കുന്നതിന് മുൻപേ അവനെ കൊണ്ടുവന്ന് ദൈവാലയത്തിൽ കൊടുക്കാൻ, ദൈവാലയത്തിൽ കൊണ്ടാക്കാൻ പൂർണ്ണ അർപ്പണ മനോഭാവം ഉണ്ടായിരുന്ന ഹന്നായെ നമ്മൾ കാണുന്നത്. ദൈവത്തിന് നേർന്നാൽ നാം അത് കഴിപ്പാൻ താമസിക്കരുത്. ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. ആരെയാ ബലം ധരിപ്പിക്കുന്നറിയാമോ? ദൈവത്തോട് പറഞ്ഞത് ചെയ്യുന്നവനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. യിഫ്താഹ് ഒരിക്കൽ യിഫ്താഹിന്റെ നേരെ തന്റെ മകൾ അവൻ ഓടി വരുമ്പോ ആമൻ നമ്മൾ അവൻ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണുന്ന ഒരു കാര്യമുണ്ട്, താൻ വല്ലാതെ നിരാശപ്പെടുന്നുണ്ട്. പക്ഷേ യിഫ്താഹ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ യഹോവയോട് പറഞ്ഞു പോയി, എനിക്ക് പിന്മാറിക്കൂടാ. യഹോവയോട് പറഞ്ഞാൽ പിന്നെ പിന്മാറാൻ നമുക്ക് അവകാശമില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇവിടെ നമ്മൾ ഹന്നായുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണെന്നറിയാമോ? വീരന്മാരുടെ കരുത്തുണ്ടെന്നും ശക്തി ഉണ്ടെന്നും ബലമുണ്ടെന്നോ സ്വാധീനമുണ്ടെന്നും ഒക്കെ പറയുന്ന ആമേൻ. പ്രിയപ്പെട്ടവരുടെ വില്ല്, അവരുടെ ആശ്രയമായിരിക്കുന്ന ഇടമൊക്കെ ആമേൻ ഒടിഞ്ഞു പോകുമ്പോ, അവഗണിക്കപ്പെട്ടു പോയ, തള്ളപ്പെട്ടു പോയ, ഉപേക്ഷിക്കപ്പെട്ടു പോയ, ഒരു കണ്ണിനും ദയ തോന്നാതെ, ആമൻ ആരാലും പരിഗണിക്കപ്പെടാതെ, ആമൻ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ ആമൻ നിന്ദിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ട് കിടക്കുന്നവരെ ബലം ധരിപ്പിച്ച് അവരെ തലയെ ഉയർത്തി നിർത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഹന്ന നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അവൾ അതിന്റെ 10-ാം വാക്യത്തിന് അവസാന ഭാഗത്ത് വരുമ്പോ പറയുന്നു, തന്റെ അഭിഷക്തന്മാരുടെ കൊമ്പ് യഹോവ ഉയർത്തുന്ന. കൊമ്പ് താണുപോയ ഒത്തിരി സന്ദർഭങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ പറയുക, എന്റെ കൊമ്പിനെ ഉയർത്തുന്ന ഒരു ദൈവം. ആത്മാവിന്ന് പകൽ നമ്മളോട് പറയുന്നു, ആമേൻ, നമ്മൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ക്ഷീണിച്ചു പോയിട്ടുണ്ടോ? തള്ളപ്പെട്ടു പോയിട്ടുണ്ടോ? അവഗണിക്കപ്പെട്ടു പോയിട്ടുണ്ടോ? ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിച്ചില്ല നമുക്ക് തോന്നുന്നുണ്ടോ? നാളുകളായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല നമുക്ക് തോന്നുന്നുണ്ടോ? ദൈവം നമ്മളോട് പറയുക, ക്ഷീണിച്ചു പോകേണ്ട കുഞ്ഞെ, നിന്നെ ബലം ധരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്, ആമേൻ, നിന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ തല ഉയർത്തി നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ദൈവത്തോടുള്ള നിന്റെ വിശ്വസ്തത കുറഞ്ഞു പോകരുത്, ദൈവത്തോടുള്ള സ്നേഹം കുറഞ്ഞു പോകരുത്, പ്രാർത്ഥനയ്ക്ക് മുടക്കമുണ്ടാകരുത്, പ്രതിയോഗിയുടെ വാക്കുകളുടെ മുൻപാകെ മുഷിഞ്ഞു പോകരുത്, നിന്ദകളുടെ അപവാദങ്ങളുടെ മുൻപിൽ തല കുനിക്കപ്പെട്ടു പോകരുത്. നമ്മെ ഓർക്കുന്ന ഒരു ദിവസമുണ്ട്, നമ്മെ ഓർക്കുന്ന ഒരു ദിവസമുണ്ട്. യഹോവ ഹന്നായെ ഓർത്തു, ആമേൻ, യഹോവ ഹന്നായെ ഓർത്തതുപോലെ നമ്മെയും ഓർത്ത് നമ്മെ ബലം ധരിപ്പിക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് ആത്മാവ് ഇന്ന് പകൽ നമ്മളോട് ദൂത് കൈമാറുകയാ. ഒരിക്കലൂടെ ഞാൻ ഭാഗം വായിക്കട്ടെ. 1 ശമൂവേൽ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 4-ാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ഹന്ന പ്രാർത്ഥിച്ചു പറയുന്ന ഭാഗം, വീരന്മാരുടെ വില്ലൊടിഞ്ഞു പോകുമ്പോ ഇടറിയവരെ ബലം ധരിപ്പിക്കുന്ന ദൈവം. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളുടെ നടുവിൽ ഒറ്റപ്പെട്ടു പോയവരായി, ആമെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തവരായി, ആമെ സ്നേഹിക്കാൻ കരുതാൻ ആരുമില്ലാത്തവരായി, വിഷയങ്ങളുടെ നടുവിൽ വല്ലാതെ കുഴഞ്ഞു കിടക്കുന്നുണ്ടോ? നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനയ്ക്ക് മറുപടി വൈകുന്നുവെന്ന് തോന്നുന്നുണ്ടോ? ആമേൻ പലതും ആമേൻ താമസമെന്ന് തോന്നുമ്പോ ആമേൻ നിരാശ നമ്മളെ മൂടുന്നുണ്ടോ? ദൈവത്തിന്റെ ആത്മാ നമ്മളോട് പറയുന്നു, ക്ഷമയോടെ കാത്തിരിക്കുക, ദൈവപ്രവൃത്തി വെളിപ്പെടും, ദൈവപ്രവൃത്തി വെളിപ്പെടും. ആമേൻ ഒന്നിനോടും വേഗത്തിൽ പ്രതികരിക്കാതെ ആമേൻ ആമേൻ ദൈവത്തിന് വിശ്വസ്തയോടെ നിൽക്കാൻ തയ്യാറായാൽ, നമ്മുടെ ഹൃദയം ദൈവത്തിന് പകർന്നുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി ലജ്ജിക്കാൻ നിന്നാൽ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോകത്തില്ല. ദൈവമുഖത്തേക്ക് നോക്കുന്നവരുടെ മുഖത്തെ ആദരിക്കുന്ന ദൈവത്തെ ഞാനും നിങ്ങളും സേവിക്കുന്നത് മറന്നു പോകരുത്. ദൈവപ്രവർത്തിക്കാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.